ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സഫാരി മാളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓണത്തിൻ്റെ തലേദിവസം സഫാരി മാളിൽ പോയപ്പോൾ എടുത്തൊരു പൂക്കളം ആണ് കണ്ടത്. പിന്നെ വന്നതിന് ശേഷം ഞാൻ സാമ്പാർ താളിച്ചതൊക്കെ ഒന്ന് നോക്കി. പിന്നെ ഫതാക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു പൂക്കളം ഇങ്ങനെ ഒന്ന് ഇടണം എന്നുള്ളത്. ഇങ്ങനെ റീൽസും കാര്യങ്ങളൊക്കെ കാണണം കണ്ടപ്പോൾ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇടണമെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു കുറച്ച് ഫ്ലവേഴ്സ് ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കിലോ ഒക്കെ ആയിട്ട് അവിടെ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മൂന്നാല് മൂന്നാല് എല്ലാത്തിൽ നിന്നും മൂന്നാല് മൂന്നാല് ഫ്ലവേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവളൊരാഗ്രഹം നടത്താമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവൾക്കിതെങ്ങനെ ചെയ്യേണ്ടതൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. എല്ലാം ആദ്യം സെപ്പറേറ്റ് മാറ്റിയിട്ട് അതെങ്ങനെ അരിയണം, എങ്ങനെ ചെയ്യണം, അതൊക്കെ എന്താണ് നമ്മൾ സ്കൂളിലൊക്കെ ചെയ്യുന്ന സംഭവം തന്നെ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ എൻ്റെ സ്കൂളിലത്തെ കഥകളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. ചെറുപ്പം തുടങ്ങി കോളേജ് വരെയുള്ള എല്ലാ കാര്യങ്ങളും പറയുമായിരുന്നു. ഓണ സെലിബ്രേഷൻ പല ടൈപ്പായിരുന്നു, പല ഓണ സെലിബ്രേഷനും ഓരോരോ മെമ്മറീസൊക്കെ ആയിരുന്നു. അതൊക്കെ ഷെയർ ചെയ്യലും ഓരോ പാട്ടുകൾ പറഞ്ഞു കൊടുക്കലും അങ്ങനെ പിന്നെ പല പല വിശേഷങ്ങളൊക്കെ ആയി പറയലും. കാരണം രാത്രിയാണ് സംഭവം കേട്ടോ. അനുക്കൊക്കെ ഉറങ്ങി, എനിക്കും അബ്ദും ഉറങ്ങിയതിന് ശേഷമാണ് ഈ പൂക്കളം നീ എന്താ പറയുക ഇടേണ്ടത് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഞാൻ നമ്മളെ മറ്റേ പക്ഷേ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ പൈസ കുറവാട്ടോ. പൂക്കൾക്ക് ഒരു കിലോ മുപ്പത്തെട്ട് റിയാലാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതലുണ്ടാവും. ഇതിപ്പോൾ ഞാൻ എല്ലാത്തിനും ഒരു മൂന്നാലെണ്ണം മൂന്നാലെണ്ണം വെച്ചെടുത്തു. പിന്നെ കുഞ്ഞ് പിങ്ക് നമ്മൾ നല്ല റെഡ് റോസ് ചെറുത് കണ്ടില്ലേ, അത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് ഞാൻ എക്സ്ട്രാ എടുത്താണ് കേട്ടോ. പിന്നെ ഒരു ആമ്പൽപ്പൂ നടുക്കൊക്കെ എടുത്തു. പിന്നെ ഈ വൈറ്റ് പൂവില്ലേ, ഈ വൈറ്റ് പൂ ഞാൻ ഇപ്പോൾ പിടിച്ചേക്കണത് അത് പറവൂരായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ശരിക്കും എൻ്റെ വാപ്പച്ചിയോട് പറവൂരാണ്. അപ്പോൾ പറവൂര് വെച്ചിട്ട് എനിക്കെല്ലാം ഓർമ്മയുണ്ട്. ഞാൻ ആറാം ക്ലാസ് വരെ അവിടെ ആയിരുന്നു. അപ്പോൾ ആറാം ക്ലാസ് വരെയും നമ്മളെ വീട്ടിലിത് വളർത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഓരോന്ന് തലയിൽ വെച്ച് പോയിരുന്നു. ഞാൻ അതൊക്കെ ഫതുവാർത്ത് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. നല്ല സ്മെല്ലാണിത്, ഇതിൻ്റെ ഒരു കട്ട പോലെ ഉണ്ടാവുക. അപ്പം എൻ്റെ ഫ്രണ്ട്സിന്, അന്നത്തെ ഫ്രണ്ട്സിനൊക്കെ അറിയാൻ പറ്റുമായിരിക്കും ഞാൻ ഈ ഒറ്റ പൂ വെച്ചിട്ടായിരിക്കും, രണ്ടെണ്ണം എപ്പോഴും തന്നെ പൂവുണ്ടാവും എന്തായാലും. അപ്പം ഇതുണ്ടാവും. പിന്നെ നമ്മുടെ ആ മണമുള്ള വെള്ളപ്പൂ വേറെ തന്നെയല്ലേ, നന്ദ്യാർ വെട്ടോ, അത് അത് അങ്ങനെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഞാൻ എപ്പോഴെപ്പോഴും വെച്ചിട്ട് പോകാറുണ്ട്. ഇത് മെയിൻ സാധനം നമ്മളെ വീട്ടിലുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ പൂ കണ്ടപ്പോൾ എനിക്ക് ആ സ്മെല്ല്, പക്ഷെ പഴയ സ്മെല്ല് അത് കിട്ടണേ ഇല്ല. ഇപ്പോഴത്തെ പൂക്കൾക്കൊക്കെ നമ്മളെ പണ്ടത്തെ അരുതേ കിട്ടണില്ല, എങ്കിലും കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഫാദറോട് പേപ്പേഴ്സ് എടുത്തു ഞാൻ പറഞ്ഞു. കാരണം കട്ട് ചെയ്തിട്ട് ഇടുമ്പോൾ ഒന്ന് മിക്സ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ പേപ്പേഴ്സ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ആദ്യം ഇങ്ങനെ എതളുകൾ എടുക്കുക, എന്നിട്ട് ലാസ്റ്റ് കട്ട് ചെയ്തിടാം. കട്ടിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ഞാനപ്പോൾ കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണ് അത് പിച്ച് പിച്ചെടുക്കുക, കാരണം ഒന്ന് ഇതായിപ്പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ വാങ്ങാൻ അടുത്ത കട അങ്ങനെ ഒന്നുമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കാണ്ട് ഞാൻ അവളെ ഏൽപ്പിച്ച് ഒരെണ്ണം ചെയ്ത് കൊടുത്തിട്ട് ബാക്കി ഞാൻ അവളോട് ഏൽപ്പിക്കുകയാണ്. അപ്പം മെന്തിയും ജമന്തിയല്ലേ അത്, അതെന്തോ ആ രണ്ട് പൂക്കളും ഞാൻ ചെയ്തതിന് ശേഷം എന്നെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ പച്ചക്കറി കാര്യങ്ങളൊക്കെ അരിയൽ, കാരണം അബ്ദു ഉറങ്ങുന്ന സമയത്ത് എനിക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫതുവാനെ ഏൽപ്പിച്ചു. ഫതു ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു, കാരണം അവൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതല്ലേ. അപ്പം ഞാൻ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്, കാരണം അവളവിടെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ നിന്ന് കൊടുത്തത്. അപ്പം ആകെ അലങ്കോലമായി കിടക്കുന്ന വീട്, അതിനിടയിൽ ക്ലീൻ ചെയ്യണം, എനിക്ക് കറികൾക്കെല്ലാം സെറ്റാക്കണം, അങ്ങനെ ഇതാക്കണം. അപ്പം ഞാൻ കുറച്ച് കുറച്ച് കറികളൊക്കെ ആക്കി തുടങ്ങി, കാരണം അവൻ ഉറങ്ങുമ്പോഴേ പറ്റുള്ളൂ. അപ്പം ഞാൻ സാമ്പാർ ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചു ഇതാക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പുറത്തെ ചട്ടിയിൽ ഞാൻ എന്താ പറയുക പഴം മോരുകറി ആക്കാൻ വേണ്ടിയിട്ട് ഞാനത് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ചെറിയൊരു കിച്ചണാണ്. പിന്നെ സഫാരി മാളിൽ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു, പച്ചക്കറി ആയിട്ടും പിന്നെ നമ്മുടെ ഫ്ലോർ ക്ലീനറും പിന്നെ ഈ പ്രില്ല് ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ തീർന്നിരിക്കുകയായിരുന്നു. തേങ്ങ പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം ഈ റൂമിൽ ഇരുട്ടാണ്, ഇരുട്ടെന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് ഇടാൻ പറ്റുള്ളൂ, കാരണം അനുക്കയും അതും കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവർ എണീക്കും. എനിക്കിഷ്ടമല്ല അവർക്ക് ഡിസ്റ്റർബ് ചെയ്യുന്നത്. അപ്പം ഞാൻ വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി, മല്ലിയില, പഴം, പിന്നെ എന്തുട്ടാ കാണില്ലല്ലോ, എന്തോ വേണമല്ലോ, പാവയ്ക്ക, പിന്നെ സവാള വാങ്ങി, ഉരുളക്കിഴങ്ങ് വാങ്ങി, പിന്നെ കായം വാങ്ങി, പിന്നെ ഉണ്ണിയപ്പച്ചട്ടി. എനിക്ക് ഉണ്ണിയപ്പം ഇഷ്ടമാണ്, എനിക്കാക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ നാട്ടിൽ നിന്ന് കൊടുത്തയക്കലല്ലേ, ഇപ്പം എല്ലാം നമുക്ക് യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കണത് കൊണ്ട് ഞാൻ ആലോചിച്ചു, ഇത് ഓഫറിൽ കണ്ടപ്പോൾ ഓണായതുകൊണ്ട് ഓഫറിൽ അയക്കാം കണ്ടതുകൊണ്ട് ഞാനത് വാങ്ങി. അപ്പം ഉണ്ണിയപ്പച്ചട്ടി വാങ്ങി. പിന്നെ അതേ ഇത് എന്തിട്ടണത് അത് ആ ഇത് ബീറ്റ്റൂട്ടാണത്. എനിക്ക് നമ്മൾ ഇതില്ലല്ലോ ലൈറ്റില്ലാത്തതാണ്. പിന്നെ സവാളയാണ് മറ്റേ ചാക്ക് കണ്ടത്. പിന്നെ അതാണ് ലാഭമായിട്ട് വാങ്ങുന്നത്. പിന്നെ ക്യാബേജ്, പിന്നെ എന്തിട്ടാണ് വാങ്ങിയത്, ഇല. ഇല നമ്മൾ ഒറിജിനൽ വാങ്ങിയില്ല. ഒറിജിനൽ എന്ന് പറയുമ്പോൾ മൂന്നെണ്ണം നാലെണ്ണം കണ്ടുള്ളതിൽ, പക്ഷെ അത് മാത്രമല്ല ഉള്ളിൽ ചീത്തയെന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ശർക്കര വരട്ടി, കായ വറുത്തത്, തേങ്ങ, അങ്ങനെ സാധനങ്ങൾ വാങ്ങി. പിന്നെ എന്താണ് നാല് പേരല്ലേ ഉള്ളൂ, നാല് പേര് കൂടുതൽ അപ്പോൾ വേണോ എന്ന് ചോദ്യം ഉണ്ടാവും. ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ റൂമിലെ സുഡാനിക്കാരുണ്ട്, അപ്പോൾ അവർക്കും കൂടി സദ്യ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കെല്ലാം ടേസ്റ്റ് ചെയ്യണം. അവർക്കറിയില്ല അവർ കഴിക്കോ ഇല്ലയെന്ന് എന്നോട് പറയുകയും ചെയ്തു, കഴിക്കോ കഴിക്കില്ലെന്നറിയില്ല, പക്ഷെ നിങ്ങൾ ആ ഫുഡ് ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ അവർക്കും കൂടി കണക്കാക്കിയിട്ടാണ് ഇല വാങ്ങിയത്, കാരണം ആരും ഇതിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേ അടപ്രഥമൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കായ വറുത്തത്, ശർക്കര വരട്ടി, നമ്മൾ ഒരു സദ്യ സെറ്റാക്കുക അത്രേ ഉള്ളൂ. അതെല്ലാ കറികളും ഉണ്ടായിരുന്നില്ല, എങ്കിലും അത്യാവശ്യം എന്നെക്കൊണ്ട് സമയം പോലെ ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതെല്ലാനും ഞാൻ എടുത്ത് വെച്ചു, കാരണം പച്ചക്കറികളാണ്. അപ്പോൾ അതിനിടയ്ക്ക് അത് വിളിച്ച് സംശയം ചോദിക്കുകയാണ്, ഞാൻ കട്ട് ചെയ്യട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഞാൻ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ആ എന്ന് വെച്ചാൽ നീ നോക്ക് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ്.
പിന്നെ ദേ കട്ട് ചെയ്യുന്നത് ഇങ്ങനെ കാണിച്ചു കൊടുത്തതിന് ശേഷം ആൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ അതൊരു വഴി അങ്ങനെ അവൾ ചെയ്യുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ മുല്ലപ്പൂ കിട്ടണ്ടായിരുന്നില്ല. നാട്ടിൽ പോലത്തെ കിട്ടാതിരിക്കലല്ല, ഇവിടെ കിട്ടും. പക്ഷെ നമ്മൾ ചെന്ന സമയം ലേറ്റായി. നമ്മൊരു ഒമ്പതര എങ്ങാണ്ട് എപ്പോഴെങ്ങാണ്ടാണ് പോയത്, ജസ്റ്റ് ഒന്ന് പോയതാണ്. അപ്പോൾ മുല്ലപ്പൂ ഇത്തിരി കിട്ടി, ഇച്ചിരി വാട്ടുണ്ടായിരുന്നെങ്കിലും ഒരു പേരിന് ഒരു മണത്തിന് വേണ്ടിയിട്ട് കിട്ടി. അപ്പോൾ എനിക്കിടാനുള്ള കിട്ടിയില്ല, ഫതുവാക്ക് ഇടാനുള്ള കിട്ടി. ഫതു ഓണം സെലിബ്രേഷനാണ്. ഓണത്തിന് എന്താണ് നമുക്ക് ഓണം സെലിബ്രേഷൻ. കാരണം ഇവിടെ അങ്ങനെ നമ്മുടെ നാട്ടിലത്തെ പോലെ ഓണം സെലിബ്രേഷൻ ഓണത്തിന് മുന്നേ നടത്തി പിന്നെ അതൊരു വെക്കേഷൻ ഒന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ആമ്പൽ വിടർത്തി വെച്ചെടുത്തു. പിന്നെ ഞാനിങ്ങനെ ഇടണമെന്ന് ഫസ്റ്റ് ടൈം മാത്രം കാണിച്ചു കൊടുത്തു. പിന്നെ ആൾക്ക് ആൾക്കൊന്ന് ഇടണം, കുറച്ചൊന്ന് ഇട്ടിട്ട് പിന്നെ ഉമ്മി ചെയ്തോന്ന് എന്നോട് പറഞ്ഞു. ആൾക്കിടാൻ ആവശ്യമില്ല, അതൊരു സംഭവം. അങ്ങനെ നമ്മൾ നൈസായിട്ട് ഒക്കെ ഇട്ട് തുടങ്ങി. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ഫതു ഇങ്ങനെ ഭയങ്കര ഭയങ്കര അവളൊരു സന്തോഷം കാണാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അവൾക്ക് നമ്മെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്ത് കൊടുക്കാന്നല്ല, കുറച്ച് കുറച്ച് സന്തോഷങ്ങളൊക്കെ നടത്തി കൊടുക്കണത് ഭയങ്കരമല്ലേ. അപ്പം എനിക്ക് പൂവ് കണ്ടിട്ട് എനിക്കത് പൊട്ടിക്കാനേ തോന്നണില്ല. പിന്നെ രണ്ട് മൂന്ന് പൂ എടുത്തിട്ട് ദേ ആമ്പലിനവിടെ വെച്ചിട്ട് ബാക്കി ഞാൻ എടുത്ത് വെച്ച്. കാരണം ഞാൻ പിറ്റേ ദിവസം സാരി എടുക്കുമ്പോൾ ഇങ്ങനെ കുത്തി കുത്തി വെക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് വെറുതെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് എനിക്ക് മുല്ലപ്പൂലല്ലോ. അപ്പം ഞാനവിടെ ഇങ്ങനെ മുകളിൽ കുറേ ഫാമിലീസൊക്കെ ഉള്ളതുകൊണ്ട് ഞാനവിടെ don't take എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ചെടിച്ചട്ടിയും ചെടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിള്ളേരെടുത്ത് കളിക്കുമ്പോൾ കുറച്ച് പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ റൂമാണ്. അപ്പോൾ റൂമിലേക്ക് കയറുന്ന ഒരു എൻട്രിയാണ്. അപ്പോൾ രാത്രി ആ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം ഫതു അടിച്ചു വാരിയിട്ട് സെറ്റാക്കി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ക്ലീനിങ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, എന്റെ ആകെ അലങ്കോലമൊക്കെ കിടക്കുന്ന ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫതുവിനെ ഉറക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സുകൾ ദേ ഇതൊക്കെയാണ്. ഫതുവാടെ ഒരു ബ്ലൗസാണ് ആദ്യം കാണിച്ചത്. പിന്നെ അബ്ദുവിന് ബർത്ത്ഡേക്ക് കിട്ടിയ ജുബയും ആ കലയുടെ മുണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അതന്നെ ഇടിയിച്ചാൽ മതിയല്ലോ. അപ്പോൾ അത് അങ്ങനെ ഉണ്ടായിരുന്നു. അത് റീൽസ് വേണ്ടി എടുത്താണ് കേട്ടോ. പിന്നെ ഫതുവാക്ക് പട്ടുപാവാടയും ജാക്കറ്റും ഓൾറെഡി ഉണ്ടായിരുന്നു. പക്ഷെ അനുക്കട മാഡത്തിന്റെന്ന് ഇവിടെ ഖത്തറിൽ തന്നെ സെയിലുണ്ട്, ട്രഡീഷണൽ ഡ്രസ്സും അല്ലാത്തൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ കലങ്കാലിട സെറ്റ് സാരി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫതുവാൻ അങ്ങനെ സ്കൂളിൽ പറഞ്ഞയക്കാനുള്ളതെല്ലാം പറഞ്ഞയച്ച് അവളെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ആ പൂക്കളത്തിന്റെ സൈഡിൽ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാനുണ്ടായിരുന്നു. പിന്നെ മുല്ലപ്പൊക്കെ വെച്ച് ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അവളെ പറഞ്ഞയച്ചതിന് ശേഷം എനിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. കുറച്ച് താളിക്കൽ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോഴേക്കും എനിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരും എന്ന് പറഞ്ഞാൽ എനിക്കവിടെ ഫ്രണ്ട്സ് ഉണ്ടാവും എന്ന് പറഞ്ഞ് ഒരു ഫ്രണ്ട് കേട്ടാ. പിന്നെ നമ്മൾ നമ്മളല്ലേ അടുത്ത റൂമിലത്തെ സുഡാനികൾക്കും ഭക്ഷണം കൊടുക്കണമായിരുന്നു. അപ്പോൾ അതേ സാമ്പാർ, നമ്മുടെ മോരുകറി, പിന്നെ ആ വെള്ളക്കളി വെള്ളക്കറിയില്ലേ, എനിക്ക് വല്ലാണ്ട് പേരുകളറിയില്ല, ഞാനെല്ലാം യൂട്യൂബിൽ നോക്കിയിട്ടുണ്ടാക്കിയാണ്. പിന്നെ നമ്മൾ ക്യാബേജ് ഒലത്ത്, പിന്നെ ബീട്രൂട്ടിന്റെ ആ ഒരു പിച്ചടിയാണ് കിച്ചടിയാണ് അത്, പിന്നെ ഇത് പുളിയിഞ്ചി, അതൊക്കെ ഉണ്ടാക്കിയാണ്. പിന്നെ ചുട്ട മുളകിന്റെ ചമ്മന്തി, പിന്നെ കൊണ്ടാട്ടം, പപ്പടം, പപ്പടമാണ് ആ കവറിൽ വെച്ചത്. പിന്നെ ദേ നമ്മൾ ചെക്കൻ റെഡിയായി, സുന്ദരൻ റെഡിയായി മാഷാ. പിന്നെ ഞാൻ ദേ സെറ്റ് സാരി കലങ്കാലിലെടുത്ത് അനിക്ക പച്ച ഷർട്ട് പെരുന്നാളിനുണ്ടായിരുന്നു, അതും എനിക്കെടുത്ത്. പിന്നെ ദേ കറികളൊക്കെ അനക്ക തുറന്ന് നോക്കിയാണ്, എന്തിട്ടൊക്കെയാണ് ഉണ്ടാക്കിയത്, ഓക്കെയാണോ, എന്താ പറയുക, ടേസ്റ്റൊക്കെ നോക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ അവൻ അവന്റേതായ കുറുമ്പിൽ ഇങ്ങനെ കളിച്ചും ചിരിച്ചൊക്കെ നടക്കണ്ടായിരുന്നു. എങ്ങും ഇല്ലാത്തൊരു വാശിയും ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നു, സാരി എടുത്തിരിക്കുന്നു, അപ്പോൾ അതിന്റെ ഇടയിൽ അവന്റേതായ കുറേ വാശികളുണ്ടായിരുന്നു. പക്ഷെ അത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് വന്നപ്പോൾ പിന്നെ ഓക്കെ, എനിക്ക് കുറച്ച് നേരം ഉണ്ടായിരുന്നു. എനിക്കവിടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ ഭക്ഷണത്തിന്. അപ്പോൾ നബീൽക്ക നബീൽക്ക ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിത് ഇല വെച്ചു. പിന്നെ എല്ലാ അതെനിക്ക് പറഞ്ഞു തരണം എനിക്ക്, ഇത് വീഡിയോ എടുക്കണ്ട അമ്മീനെ, കാരണം ഇങ്ങനെയൊന്നും അല്ല കറികൾ ഇടേണ്ടത്, ഇതുപോലൊന്നും അല്ല ട്ടാന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എനിക്കിത് വിളമ്പുന്നത് എടുക്കണം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരു സ്റ്റൈൽ ഇങ്ങനെ അല്ലട്ടാ, എന്തൊക്കെയോ സ്പെഷ്യൽ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പം എനിക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കേണ്ട ആൾ. അപ്പം ഞാൻ പറഞ്ഞു അത് നമുക്കറിയില്ല എന്നുള്ളത് ഇപ്പോൾ അവർക്ക് മനസ്സിലാവുമല്ലോ, അതൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ വിളമ്പിയാണ് ഓരോന്ന് ഓരോന്ന് ഓരോ കറികളൊക്കെ ആയിട്ട് വിളമ്പിയിരുന്നു. പിന്നെ അവിയലും പായസവും ചോറും അടുപ്പിന്റെ അവിടെ വെച്ചേക്കിരുന്ന്. അവിയൽ ഇച്ചിരി ഉരുളിയിലാണ് വെച്ചത്, വലിയൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ഉരുളിയിലാണ് വെച്ചത്. അപ്പം അതുകൊണ്ട് ഇനി നമുക്ക് മേശപ്പുറത്ത് വെക്കാൻ പറ്റിയില്ല. അപ്പം ചെറിയ കൂട്ടുകറികളൊക്കെയാണ് ഞാനിങ്ങനെ മേശപ്പുറത്ത് വെച്ചത്. അപ്പം അങ്ങനെ അപ്പം എനിക്കൊരു ഇതുണ്ടായിരുന്നു, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒറ്റയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പം അതിന്റെ ഒരു ഒരു ഇത് എനിക്ക് എനിക്ക് അതിന്റെ ടേസ്റ്റ് നോക്കി പറയണം. അപ്പം നമ്മൾ എല്ലാം കൂടി കഴിക്കുമ്പോഴാണല്ലോ അതിന്റെ ഇതറിയുക. അപ്പം ഓരോരോ കറികളും അപ്പുറത്തെ രണ്ട് മേശയുണ്ട്, അപ്പം അപ്പുറത്തെ മേശയിലാണ് ഞാനിങ്ങനെ കറികളെല്ലാം വെച്ചത്. അവിടെ നിന്ന് എടുത്തിട്ടാണ് ഓരോന്നോരോന്ന് വയ്ക്കുന്നത്. പിന്നെ അതേ ശർക്കര വരട്ടി. പിന്നെ എന്ന് പറയാനായിട്ട് ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസുകളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ഒരുപാട് നമുക്ക് ഇഷ്യൂസുകളും വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇഷ്യൂസുകളെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ പ്രശ്നങ്ങളല്ല, വിഷമങ്ങളായിരുന്നു. ഒരു മരണവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട്, ഒന്നല്ല രണ്ട് മരണവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ളൊരിതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് മെയിൽ വരുമല്ലോ ഇങ്ങനെ വീഡിയോസിന് വേണ്ടിയിട്ട്. അപ്പോൾ യൂട്യൂബിൽ വൺ കെ ടു കെ കഴിഞ്ഞപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ ഓണത്തിനാണ് എടുത്തെന്നുള്ളൂ. എന്നും വെച്ചിട്ട് നമുക്ക് എന്താ പറയുക, കുറേയൊക്കെ ഹാപ്പി ആവാൻ നോക്കുകയല്ലേ വേണ്ടത്. അപ്പോൾ എന്തായാലും നഷ്ടപ്പെട്ടതൊക്കെ നഷ്ടപ്പെട്ടു, ഭയങ്കര വിഷമങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴും അത് ആലോചിക്കാൻ ആലോചിക്കുമ്പോൾ ഉണ്ട്. എങ്കിലും എന്താ പറയുക, കുറച്ചൊക്കെ നമ്മൾ റിക്കവർ ആവാണ്ടിരിക്കാൻ പറ്റില്ല. അതാലോചിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മളാകെ വീക്കാവും. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെയും വന്നേക്കുന്നതാണ്. അല്ലാണ്ട് കുറേ വിഷമമൊക്കെ മാറി, അല്ലെങ്കിൽ വിഷമമൊന്നുമില്ല എന്നല്ല, എന്നാലും ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് ആലോചിക്കുകയായിരുന്നു. ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ കഴിഞ്ഞ നോമ്പിന് ആരൊക്കെ, അല്ലെങ്കിൽ കഴിഞ്ഞ പെരുന്നാളിന് ആരൊക്കെ എപ്പോഴും പറഞ്ഞ പോലെ കഴിഞ്ഞ ഓണത്തിനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരൊന്നും ഈ പ്രാവശ്യം ഇല്ല. അതൊക്കെ നല്ല വിഷമങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സദ്യ കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ദേ ഇതാണ് അവിയൽ. നമ്മൾ അവിയൽ എടുക്കുന്നതാണ് കാണുന്നത്. പിന്നെ ചോറൊക്കെ വിളമ്പി. പിന്നെ മോര് ഉണ്ടായിരുന്നു. രസം ഉണ്ടാക്കാനുള്ള ടൈം കൂട്ടുകറിക്ക് വേണ്ടിയിട്ട് ഞാൻ നമ്മളെ കടല വെള്ളത്തിലൊക്കെ ഇട്ടിട്ടുണ്ടായി. പക്ഷെ കൂട്ടുകറി ഉണ്ടാക്കാനും രസം ഉണ്ടാക്കാനുള്ള ടൈം എനിക്ക് കിട്ടിയില്ല. മോൻ ചെറിയ വാശിക്കായപ്പോൾ പിന്നെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. എന്നാലും മാഷാ അല്ലാ എനിക്ക് ഇത്രയും കറികൾ ഉണ്ടാക്കാൻ പറ്റി. ദേ നബീൽക്ക കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായി. നബീൽക്ക കഴിച്ചു, ഞങ്ങളും കഴിക്കുകയാണ്. ഫതുവ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഫതുവ നാലര ആവും എത്തുമ്പോൾ. ഫതുവാക്ക് ഓണം സെലിബ്രേഷൻ ആയതുകൊണ്ട് പായസവും കാര്യങ്ങളൊക്കെ കിട്ടി എന്നാണ് വന്നതിന് ശേഷം എന്നോട് പറഞ്ഞത്. അപ്പം ഞങ്ങളിതേ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് അടപ്രഥമനും പായസവും പഴവും, അല്ല പപ്പടം പഴം പായസം. അതെൻ്റെ ഭയങ്കര ഫേവറേറ്റ് ഐറ്റമാണ്. അതെന്തോരം കുടിച്ചാലും മതിയാവില്ല. പിന്നെ അതങ്ങനെ പായ പായസം ഒഴിച്ചു. പായസവും ഞാൻ ഉണ്ടാക്കിയാണ് കേട്ടോ. മിക്സ് കണ്ടില്ലേ? പക്ഷേ നമ്മളടുത്ത റൂമിലും കൊടുത്തു. അതുപോലെ അപ്പുറത്തെ അറബി വീട്ടിലേക്കുണ്ട് അവിടുത്തെ കുക്ക്. അപ്പോൾ ആ ഇക്കാക്ക് കൊടുക്കാൻ ആക്ച്വലി തികഞ്ഞില്ല, എനിക്ക് കുറച്ചുകൂടി കൊടുക്കണമായിരുന്നു. അപ്പോൾ ഒരു മിക്സും കൂടി എനിക്ക് വാങ്ങിക്കൊണ്ടിട്ട് ഉണ്ടാക്കിയിട്ടാ. അങ്ങനെ നമ്മളത് കഴിച്ചു. അതു ഉപ്പ് വാരി തിന്നിരുന്നു. അങ്ങനെ ഞാൻ ദേഷ്യപ്പെട്ട് അപ്പുറത്ത് കൊണ്ടിരുത്തിയതിന് ശേഷമാണ് ഞാൻ പപ്പടവും പഴവും പായസവും കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് അനുക്ക പോയി, നബീൽക്കൊക്കെ പോയി. അതിന് ശേഷം ഞാൻ ദേ സുഡാനിക്കാരെ റൂമിലേക്ക് കയറിയിട്ട് അവർക്ക് ഞാൻ, അവർ നാല് പേരുണ്ടായിരുന്നു. നാല് പേർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ഉമ്മ, ഉമ്മേൻ്റെ ഫേവറേറ്റ് ഉമ്മയാണ്. ആ ഉമ്മയും അവിടുത്തെ രണ്ട് കുട്ടികളും ഭാര്യയും മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഞാൻ കൊടുത്തു. ദേ ഫതു വന്നതിന് ശേഷം രണ്ടാൾക്കും ഞാൻ ദേ അവനിക്ക് ഞാൻ ഇല വെച്ചില്ല. അവൻ ഇല കീറി കീറി കളയണം, അല്ലെങ്കിൽ പിന്നെ മറിച്ചിടും. അപ്പം അതുകൊണ്ട് അവനിക്ക് ഞാൻ ഇലയുടെ ഒരു പ്ലേറ്റ് ഉണ്ടായിരുന്നു, ആ പ്ലേറ്റിൽ വെച്ച് കൊടുത്തു ഇത്താത്തയുടെ കൂടെ നിന്ന് കഴിക്കാനായിട്ട്. ആൾ അതിലപ്പോഴും എടുക്കണത് നമ്മുടെ കായ വറുത്ത് ശർക്കരയിട്ടില്ലേ, പിന്നെ മോര്, ഇങ്ങനെ കളിക്കലൊക്കെ ആയിരുന്നു കൂടുതലും. ഭക്ഷണം കഴിക്കൽ ആൾ കുറവാണ്. അപ്പോൾ ഫതുവിൻ്റെ കൂടെ ആയതുകൊണ്ട് അങ്ങനെ ഇരുന്ന് ഇതാക്കിയെന്നുള്ളൂ. പിന്നെന്താ പറയുക, ആ പിന്നെ സുഡാനിക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവരെ ഫോട്ടോ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം അവരെല്ലാം ഭയങ്കരമായിട്ട് മറ്റേ ഹൈഡ് ചെയ്ത് നടക്കുന്നവരല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ ഇന്നത്തെ ദിവസം. പിന്നെ അവൻ്റെ കുറേ വികൃതികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വന്നത് വരെ ഇൻഷാ അല്ലാ കാണാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ ഓണം സെലിബ്രേറ്റ് ചെയ്തു എന്നല്ല, എന്നാലും അത്യാവശ്യം ഒരു രസമാക്കി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കിടക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് അതുവിൻ്റെ ഈ ഒരു ഒരു നോക്കലുണ്ട്, ഫ്ലൈറ്റ് നോക്കുന്നതാണ് ആൾ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇനി കുറച്ച് ഗ്യാപ്പ് ഗ്യാപ്പ് വന്നെങ്കിലും ഇനി വരാണ്ട് നല്ല നല്ല വീഡിയോസിലൊക്കെ ആയിട്ട് വന്ന് ഞാൻ കുറേ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇടാനുള്ളൊരു ഞാൻ പറഞ്ഞില്ലേ മാനസികാവസ്ഥ ആയിരുന്നില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.